ഹായ് ഫ്രണ്ട്സ്, ഇത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. ഒരല്പം കംഫേർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കംഫേർട്ടിൻ്റെ ഒരു സാഷിയാണിത്. ഇപ്പോൾ കംഫേർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ല സ്മെല്ല് ഇവിടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നല്ല ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് നല്ലൊരു എയർ ഫ്രഷ്നർ മാത്രമല്ല, നമ്മുടെ വീട്ടിലും ആ കിച്ചണിലും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലൊക്കെ അടിപൊളി റൂം ഫ്രഷ്നർ ആക്കാനുള്ളൊരു ഒരു ടിപ്പാണ് കേട്ടോ ഒന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊന്ന് ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് നന്നായി ഒന്നിങ്ങനെ അബ്സോർബ് ചെയ്യാനൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ മിശ്രിതമാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഈ മിശ്രിതം പ്രത്യേകിച്ച് നമ്മുടെ കംഫർട്ട് നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു എയർ ഫ്രഷ്നറായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് മറക്കേണ്ട, ചൂടുള്ള വെള്ളം അതിലേക്ക് ഒരല്പം കംഫർട്ട് കംഫർട്ട് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു വരാൻ വേണ്ടി മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലുണ്ട്. ഇത് ഈ സ്പ്രേ ബോട്ടിലേക്ക് ഞാനിത് മിശ്രിതം ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ അടപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലായനി ഇതാണ് നമ്മുടെ അടിപൊളി എയർ ഫ്രഷ്നർ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എവിടെയൊക്കെ അടിച്ചു കൊടുക്കാമെന്നത് പറഞ്ഞു തരാം. അപ്പോൾ ഇത് നമ്മുടെ റൂമിലുള്ള കർട്ടന് കർട്ടൻ്റെ മുകളിലൊക്കെ ഇതുപോലെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൊതുകിൻ്റെയും പാറ്റൻ്റെയും ഒക്കെ ശല്യം നമുക്ക് പോകും കേട്ടോ. മാത്രമല്ല റൂമിലൊക്കെ നല്ല സ്മെല്ലുണ്ടാവും, നല്ല സ്മെല്ല് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അത് മാത്രമല്ല നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഇത് അടിച്ചു കൊടുക്കാം കേട്ടോ. അത് ഗ്ലാസിൻ്റെ ടേബിളിൽ ഏത് ടേബിളിൽ വേണമെങ്കിലും നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഗ്ലാസ് ഇതിന് ശേഷം നമുക്കൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഡൈനിങ് ടേബിളിനൊക്കെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ കബോർഡുകളിലും അതുപോലെ ഷെൽഫിലും ഒക്കെ നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ മടക്കി വെച്ചതിൻ്റെ മുകളിൽ ഒരുപാടൊന്നും അടിക്കരുത്, ഏകദേശം കുറച്ചൊന്ന് അടിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഇത് സ്പ്രേ അടിക്കുന്ന പോലെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ കിച്ചൺ കൗണ്ടറിൽ ഒക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ ഗ്യാസിൻ്റെ അടിയിലും ഒക്കെ ആയി നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ സിങ്കിലൊക്കെ രാത്രി പണി കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അടിച്ചു കൊടുക്കാവുന്നതാണ്. റൂമിലെ കർട്ടണിലൊക്കെ അടിക്കുമ്പോഴാണ് കൂടുതൽ സ്മെല്ല്. അതുപോലെ കണ്ണാടിയിലൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതിനുശേഷം കണ്ണാടിയൊക്കെ ഒന്ന് വൃത്തിയിൽ തുടച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല സ്മെല്ലുണ്ടാവും, നല്ല വൃത്തിയും ഉണ്ടാവും. അതിനുശേഷം നല്ലൊരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും കണ്ണാടിയൊക്കെ നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. പ്രാണി പാറ്റ വെയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ കിട്ടാനും സാധിക്കും കേട്ടോ. മാത്രമല്ല നല്ല സ്മെല്ലും ഉണ്ടാവും. പ്രത്യേകിച്ച് കണ്ണാടിയുടെ അടുത്തേക്കൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ഇതുപോലെ സൊല്യൂഷൻ സൊല്യൂഷൻ ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.